എന്റെ ഭാര്യ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ധനകാര്യ സ്ഥാപനമാണ്. ഒരു ഓഫർ വന്നു, എൻ്റെ സുഹൃത്തുക്കൾ വഴിയാണ് വന്നത്. നല്ല സ്ഥാപനമാണെന്ന് കരുതി. പക്ഷേ മാസങ്ങൾ അവിടെ ജോലി ചെയ്തു. മാസങ്ങൾ മാത്രം ജോലി ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ ആ സ്ഥാപനം ശരിയായ രീതിയിലല്ല പോകുന്നത് എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിന് ആ സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്തുകൊണ്ടുള്ള മെയിൽ ഔദ്യോഗികമായി അവർക്ക് കൈമാറി. ആ മെയിലിൻ്റെ കോപ്പിയാണ് ഔദ്യോഗികമായിട്ടുള്ള മെയിൽ കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിന് പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും രാജിവെച്ചതായിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിക്ഷേപം നടത്തിയതിൻ്റെ ചീറ്റിംഗ് കേസ് എടുത്തത് ഗൂഢാലോചനയുടെ കൃത്യമായ തെളിവാണ്. ഒന്ന്, ഈ പരാതി കൊടുത്തതായിരിക്കുന്ന വ്യക്തിയെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, അവരെ അറിയില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. ഒരു കോളോ ഒരു സംസാരമോ ഫോൺ മുഖാന്തരമോ നേരിട്ടോ അല്ലാതെയോ ഒന്നും നടന്നിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഭാര്യ ഈ സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണെന്നും മാനേജിംഗ് ഡയറക്ടറാണെന്നും ഡയറക്ടറാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുന്നു. എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എം ഡി എന്ന് പറഞ്ഞിട്ടാണ്, മാനേജിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടാണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഈ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഔദ്യോഗികമായി ഓഫർ ലെറ്റർ ലഭിച്ചു. ആ ഓഫർ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് ബ്രാഞ്ച് മാനേജർ പോസ്റ്റിലേക്ക് നിങ്ങൾ വരണം എന്നുള്ളതാണ്. Branch manager.
അവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ ബ്രാഞ്ച് മാനേജറുടെ ജോലിയോ മറ്റുള്ള ജോലികൾ മറ്റുള്ളതായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദൗത്യവുമില്ലായിരുന്നു. ആ സ്ഥാപനത്തിന്റെ പോക്ക് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തത്. ആ റെസിഗ്നേഷൻ ലെറ്ററിലും കൊടുത്തത് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.